മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ പ്രവേശനമുള്ള ആ വ്യവസായ പ്രമുഖൻ ആരെന്ന ചോദ്യമാണ് കേരളത്തിൽ കഴിഞ്ഞ ദിവസം ആവർത്തിച്ചു ഉയരുന്നത്. സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗവും പ്രമുഖ നേതാവുമായ കരമന ഹരി കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തിയ ആരോപണവും ആ വ്യവസായിയുമായുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധമായിരുന്നു. ആരാണ് ആ വ്യവസായി? യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാന കമ്മിറ്റി അംഗം എം സ്വരാജ് പേര് വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും ആ വ്യവസായിയുടെ പേര് ആരോപണമുന്നയിച്ച നേതാവോ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരോ വെളിപ്പെടുത്തിയില്ല. തലസ്ഥാനത്തെ മാധ്യമങ്ങളും ആ വ്യവസായിയുടെ പേര് രഹസ്യമാക്കി വെച്ചു. അത്രയും രഹസ്യമായി സൂക്ഷിക്കേണ്ട പേരാണോ ആ വ്യവസായിയുടേതെന്ന സംശയം വർദ്ധിച്ചു. അജ്ഞാതനായ ആ വ്യവസായി ആരാണെന്ന ലക്ഷക്കണക്കിന് മലയാളികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞങ്ങൾ കണ്ടെത്തി. അതേ നാട്ടുകാരെ, അത് മറ്റാരുമല്ല, ബാർ ഹോട്ടൽ ഉടമകളുടെ നേതാവായ china sunil എന്ന സുനിൽകുമാറാണ് ആ വിവാദ വ്യവസായി. സമുന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് കൂടിയായ കേരള മുഖ്യമന്ത്രിക്ക് എന്താണ് china sunil എന്ന വ്യവസായിയുമായി ഇത്രയേറെ ആത്മബന്ധമെന്ന സംശയം പിന്നെയും ബാക്കിയാണ്. വ്യവസായ പ്രമുഖരും അതിസമ്പന്നരുമായുള്ള ചങ്ങാത്തത്തെയാണ് കരമന ഹരി കഴിഞ്ഞ ദിവസം വിമർശിച്ചത്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സി പി എമ്മിനേറ്റ കനത്ത പരാജയങ്ങളുടെ കാരണങ്ങളിൽ പലതിലും ഒന്നായി എല്ലാ ജില്ലാ കമ്മിറ്റികളും എടുത്തു പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തെക്കുറിച്ചായിരുന്നു. സാധാരണക്കാരായവരിൽ നിന്നും ഉയർന്നു വന്ന നേതാവായിരുന്നിട്ട് കൂടി സാധാരണക്കാരെ പരിഗണിക്കാത്ത മുഖ്യമന്ത്രിയായി pinarayi vijayan മാറിയെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടി പ്രവർത്തകർക്കോ നേതാക്കൾക്കോ പ്രവേശനം നൽകാത്തതും മുഖ്യമന്ത്രിയുടെ ഓഫീസും മറ്റും നിയന്ത്രിക്കുന്നത് ബാഹ്യശക്തികളാണെന്നുമാണ് karamana hari C P M ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആരോപിച്ചത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലടക്കം പ്രവേശനമുള്ള അപൂർവം ചിലരിൽ ഒരാളാണ് വ്യവസായ പ്രമുഖനെന്നായിരുന്നു ആരോപണം. ബാർ ഹോട്ടലടക്കം വിവിധ സ്ഥാപനങ്ങളുടെ ഉടമയായ china sunil തിരുവനന്തപുരത്തെ ഏറ്റവും അറിയപ്പെടുന്ന വ്യവസായിയാണ്. ബാർ ഹോട്ടലുകളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് china sunil. ബാർ ഹോട്ടലുകളുടെ സമയം ദീർഘിപ്പിക്കുന്നതിനും ഒന്നാം തീയതിയിലത്തെ ഡ്രൈ ഡേ എടുത്തു കളയുന്നതിനുമായി സർക്കാർ നീക്കം നടത്തിയതും ബാർ ഹോട്ടൽ ഉടമകളിൽ നിന്നും പണപ്പിരിവ് നടത്തിയതും വലിയ വിവാദമായിരുന്നു. ഈ വിവാദം പെട്ടെന്ന് വഴിതിരിച്ചു വിടാനും സർക്കാരിനെ രക്ഷിക്കാനുമായി സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ ഇടപെട്ടതും പണപ്പിരിവ് നടത്തിയത് അസോസിയേഷൻ തിരുവനന്തപുരത്ത് പണിയുന്ന ആസ്ഥാന മന്ദിരത്തിന് വേണ്ടിയായിരുന്നുവെന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയതും കേരളം കണ്ടതാണല്ലോ. സുനിൽകുമാറിന്റെ വെളിപ്പെടുത്തൽ സത്യമായിരുന്നില്ല എന്നതിന് പിന്നീട് നിരവധി തെളിവുകൾ നിരത്തപ്പെട്ടെങ്കിലും അക്കാര്യമൊന്നും വലിയ ചർച്ചയായി വരാതിരിക്കാൻ മലയാള മാധ്യമങ്ങളും ശ്രദ്ധിച്ചു. ചൈന സുനിലിന് മുഖ്യമന്ത്രിയിലും സി പി എമ്മിന്റെ ഉന്നത നേതാക്കളുമൊക്കെയായുള്ള ബന്ധം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പൊട്ടിത്തെറിക്ക് കാരണമാവുകയാണ്. അബ്കാരി ചട്ടങ്ങളിൽ മാറ്റം വരുത്തുന്നതിനായി രഹസ്യമായി നടന്ന ചർച്ചകൾ പുറത്തു വന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. പൊതുവിഷയങ്ങളിൽ തുറന്ന ചർച്ചകൾ നടത്താതെ രഹസ്യമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനെതിരെ സി പി എമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട്.
ഇതിനിടയിലാണ് കരമന ഹരി മുഖ്യമന്ത്രിക്കെതിരെ വ്യവസായിക്കുള്ള സ്വാധീനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടത്. വഴിവിട്ട ഇത്തരം ബന്ധങ്ങൾ പാർട്ടിക്ക് ഏറെ ദോഷം ചെയ്യുകയാണെന്നും ഇതാണ് ആദ്യം തിരുത്തേണ്ടതും എന്നാണ് ഹരിയുടെ നിലപാട്. സി പി എമ്മിനോട് വിട പറയുന്ന ഹരി കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും. വരും ദിവസങ്ങളിൽ കരമന ഹരി പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കാനുള്ള സാധ്യതയാണുള്ളത്. കരമന ഹരിയെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരിടത്തു നിന്ന് മത്സരിപ്പിക്കാൻ ജില്ലാ കമ്മിറ്റി നിർദ്ദേശിച്ചിരുന്നു. അവസാന ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ പേര് വെട്ടിയത്. നഗരത്തിൽ വലിയ സ്വാധീനമുള്ള സി പി എം നേതാവാണ് കരമന ഹരി. ഹരിയെ പാർട്ടിയിൽ നിലനിർത്തണമെന്നാണ് ജില്ലാ കമ്മിറ്റിയിലെ ഭൂരിപക്ഷം നേതാക്കളുടെയും നിലപാട്. എന്നാൽ തനിക്കെതിരെ നീക്കം നടത്തിയ ഹരിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. ഇത് തിരുവനന്തപുരം നഗരത്തിൽ സി പി എമ്മിനുള്ള സ്വാധീനം പൂർണ്ണമായി നഷ്ടപ്പെടുമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആരോപണം. സുനിൽകുമാറിന് മുഖ്യമന്ത്രിയുമായും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായുമുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച് നേരത്തെയും കരമന ഹരി ജില്ലാ കമ്മിറ്റിയിൽ പരാതി ഉന്നയിച്ചിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. സി പി എം നേതാക്കൾ ഇടപെട്ടാൽ നടക്കാത്ത കാര്യങ്ങൾ china sunil വിചാരിച്ചാൽ നടക്കുമെന്ന അവസ്ഥയാണെന്നാണ് കരമന ഹരി ഉന്നയിച്ച ആരോപണത്തിലുള്ളത്. പാർട്ടിക്കാരായവർക്ക് പ്രവേശനം നിഷേധിക്കുകയും വ്യവസായികൾക്ക് പ്രവേശനം അനുവദിക്കുകയും ചെയ്യുന്നത് പാർട്ടിയെ സ്വകാര്യവൽക്കരിക്കുന്നതിന് തുല്യമാണെന്നാണ് മറ്റു ചില നേതാക്കളുടെയും അഭിപ്രായം. സംസ്ഥാനത്തെ അബ്കാരി ചട്ടം ഭേദഗതി ചെയ്യുന്നതിനായി china sunil നേരിട്ട് മുഖ്യമന്ത്രിയുമായി ധാരണയുണ്ടാക്കിയെന്നാണ് ഉയരുന്ന പരാതി. മുഖ്യമന്ത്രിയുമായുള്ള ബാർ ഹോട്ടൽ സംഘടനാ നേതാവിനുള്ള അടുപ്പമാണ് ബാറിന്റെ സമയം നീട്ടുന്നതിനും ഡ്രൈഡേ മാറ്റുന്നതിനുമുള്ള ആലോചനകൾ നടന്നത്.